ഈ ശ്ലോകത്തിലും ആ അവിടെയുള്ള ആ നഗരത്തിലെ ആൾക്കാരുടെ ജീവിത രീതിയെക്കുറിച്ച് തന്നെയാണ് നമുക്ക് ഇന്ന് കിട്ടുന്നത്. അവർ അവിടെ നിത്യ യൗവനമുള്ളവരാണ്. ആ യൗവനത്തിൻ്റെ ശക്തി കൊണ്ട് തന്നെ അവർ നിത്യമായി ജീവിതം ആസ്വദിച്ചു കൊണ്ടേയിരിക്കുന്നവരാണ്. അത് അതാണ് ഈ ശ്ലോകത്തിലെ ഇതേപോലെയുള്ള അവരുടെ ആ നിത്യ യൗവന യൗവനാവസ്ഥയൊക്കെ മറ്റ് കാവ്യങ്ങളിലും മഹാകവി വർണ്ണിച്ചിട്ടുണ്ട്. യൗവനാന്തം വയോ യസ്മിന്നാന്തക കുസുമായുധാൽ രതിഖേദ സമുൽപ്പന്ന നിദ്രാ സംജ്ഞാ വിപര്യയഃ. യൗവനാന്തം വയോ യസ്മിൻ നാന്തക കുസുമായുധാൽ. യൗവനാന്തം വയോ യസ്മിൻ യസ്മിൻ വയഹ യൗവനാന്തം, യാതൊരു സ്ഥലത്താണോ വയഹ പ്രായം എന്നർത്ഥം, വയസ്സ് അഥവാ പ്രായം. യൗവനാന്തം യൗവനം വരെ വ പ്രായത്തിന് മാറ്റം വരുന്നുള്ളൂ, വയസ്സ് ഏറുന്നുള്ളൂ. അഥവാ വയസ്സ് ഏറുന്നതിനനുസരിച്ചിട്ടുള്ള ദേഹത്തിൻ്റെ വളർ ദേഹത്തിൻ്റെ മാറ്റങ്ങൾ, ദേഹത്തിൽ മാറ്റങ്ങൾ വരുന്നുള്ളൂ. എല്ലാവർക്കും ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം എന്നീ അവസ്ഥകളുള്ളപ്പോൾ ഇവർക്ക് യൗവനത്തിൽ അങ്ങനെ നിൽക്കുകയാണ്, അവിടുന്ന് അങ്ങോട്ട് പോകുന്നില്ല. യൗവനാന്തം വയഹ യസ്മിൻ എന്ന് വെച്ചാൽ ഒന്നും കൂടി ഉണ്ട് പറയാൻ. സാധാരണ ഒരു ലോകത്തിൽ ജനിച്ചിട്ടുള്ള ഒരാളെ ഒരാള് ജനിക്കുന്നു, പിന്നെ വളരുന്നു, വളർന്ന് പൂർണ്ണ വളർച്ച എത്തിക്കഴിഞ്ഞാൽ പിന്നെ ക്ഷയിക്കുന്നു, നശിക്കുന്നു എന്നുള്ളത് ഓരോ ഈ സൃഷ്ടിക്കപ്പെട്ട വസ്തുവിൻ്റെയും ജീവനുള്ളവരുടെയും ജീവനില്ലാത്തവരുടെയും, അതായത് ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ, ജീവനുള്ളത് ജീവനില്ലാത്തതെന്ന് രണ്ട് വിഭാഗം ഭാരതീയ ദർശനപ്രകാരമില്ല. എല്ലാം ഒരേപോലെയില്ല. ഓരോന്നിലെ ജീവൻ ഓരോ തരത്തിൽ പ്രകടമാകുന്നു, ചെറിയ ഓരോ തോതിൽ പ്രകടമാകുന്നു എന്ന് വെച്ച് എല്ലാ എല്ലാ വസ്തുക്കളിലും എല്ലാ ജീവികളിലും ജീവനുണ്ടെന്നാണ് സങ്കല്പം. ഇപ്പം അങ്ങനെയുള്ള വസ്തുക്കളെല്ലാം തന്നെ ഈ അവസ്ഥകളിൽ കൂടി പോകണം. ജനിക്കുന്നു, വളർച്ച പ്രാപിക്കുന്നു, വളരുന്നു, പൂർണ്ണ വളർച്ച എത്തുന്നു, പിന്നെ ക്ഷയിക്കാൻ തുടങ്ങുന്നു, പിന്നെ നശിക്കുന്നു. അവസാനം നശിച്ചിട്ട് അത് ഇതിൽ നിന്നുണ്ടായി ആ വസ്തുവിലേക്ക് തന്നെ തിരിച്ചു പോകുന്നു എന്നൊക്കെയുള്ള ദർശനങ്ങളായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇവിടെ അതല്ല. ഈ യൗവൻ പൂർണ്ണ വളർച്ച എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നിര നിത്യമായിട്ടുള്ള ഭോഗങ്ങളും സുഖങ്ങളും അനുഭവിച്ചുകൊണ്ട് അവരവിടെ സ്ഥിതി ചെയ്യുകയാണ് ആ ലോകത്തിലെ ആ രാജ്യത്തിൽ തന്നെ. അപ്പം ആ ഓഷധിപ്രസ്ഥം എന്ന സ്ഥലത്ത് എത്ര വയഹ യൗവനാന്തം, അവിടെയുള്ള യക്ഷകിന്നരാദി അർദ്ധ ദേവത അർദ്ധദേവ രൂപത്തിൽ ദേവതാ രൂപത്തിലുള്ളവർക്കൊക്കെ തന്നെ യൗവനത്തിൻ്റെ അപ്പുറത്തേക്ക് വയസ്സ് പോവില്ല എന്നർത്ഥം. പിന്നെ നാന്തക കുസുമായുധാൽ, അവർക്ക് മരണമില്ലാത്തതുകൊണ്ട് തന്നെ നാന്തകഹ, വേറൊരു അന്തകൻ അവർക്കില്ല, ഒറ്റ അന്തകനെ അവർക്കുള്ളൂ. എന്താണ്? കുസുമായുധ. ഈ കാമൻ അല്ലാണ്ടേ, കാമൻ അല്ലാതെ, കുസുമായുധൻ അല്ലാതെ അവർക്ക് വേറൊരു അന്തകനില്ല. ആ ജീവിതത്തെ അവസാനിപ്പിക്കാൻ വേറെ അന്തകനായിട്ടുള്ള ആ ബാക്കി ഉള്ള ആൾക്കാർക്കൊക്കെ ഉള്ള പോലെ, മനുഷ്യവർഗത്തിനുള്ളതുപോലെ അവർക്ക് അങ്ങനെ ഒരു അന്തകനില്ല. അവർക്ക് ഉള്ള അന്തകൻ കുസുമായുധനാണ്. എപ്പോഴും ഇങ്ങനെ പ്രേമ പ്രേമം ശൃംഗാരം അങ്ങനെയുള്ള ലീലകൾ മുഴുകിയിരിക്കുന്ന ആൾ ആൾക്കാരായ അവർക്ക് ഈ കാമദേവൻ വരുത്തുന്ന ദുഃഖമല്ലാതെ വേർപാടോ തിരസ്കാരമോ തുടങ്ങിയ ദുഃഖങ്ങളല്ലാതെ വേറൊരു അന്തകനില്ല, ദുഃഖഹേതുവില്ല. അന്തകൻ എന്നുള്ളത് കൊണ്ട് ഇവിടെ പറയുന്നുണ്ട്, ഈ രതി രതിയുടെ ഒരവസ്ഥയുണ്ട്. പറയും മരണം എന്നൊക്കെ പറയും, വിപ്രലംഭ ശൃംഗാരത്തിൻ്റെ അവസ്ഥയെ. അവിടെ മരണം എന്നുള്ളത് ശാരീരികമായ മരണം മാ മാത്രമല്ല, ആകപ്പാടെ ഉള്ള ഒരവസ്ഥ, അത്രയും സങ്കടകരമായ അവസ്ഥ എന്നർത്ഥം എടുത്താൽ മതി. അപ്പോൾ ഇവിടെ കുസുമായുധനല്ലാതെ കാമദേവനല്ലാതെ അവർക്കൊരന്തകനും ഇല്ല. പിന്നെ രതിഖേദ സമുൽപ്പന്ന നിദ്രാ സംജ്ഞാവിപര്യയ, അവർക്ക് സംജ്ഞാവിപര്യയില്ല, ബോധം കെടുക എന്നുള്ള. സംജ്ഞ എന്ന് പറഞ്ഞാൽ ജ്ഞാനം, ബുദ്ധി, ബോധം എന്നൊക്കെയാണ് അർത്ഥം. സമ്യക്കായിട്ടുള്ള ജ്ഞാനം ബോധമാണ്. സംജ്ഞാവിപര്യയ അത് ഇല്ലാതെയാവുക, അത് വിപരീതമാവുക എന്ന് പറഞ്ഞാൽ ബോധക്കേട്. അവർക്ക് ഒരൊറ്റ കാര്യ ഒരൊറ്റ സന്ദർഭത്തിൽ മാത്രമേ ഉള്ളൂ. അതെന്താണ്? രതിഖേദ സമുൽപ്പന്ന നിദ്ര, രതിക്രീ രതിക്രീഡകൾക്ക് ശേഷം ഉള്ള നിദ്ര മാത്രമേ അവർ അവരുടെ ബോധത്തെ കെടുത്തുന്നതായിട്ട് ഉള്ളൂ. യൗവനാന്തം വയോ യസ്മിന്നാന്തക കുസുമായുധാൽ രതിഖേദ സമുൽപ്പന്ന നിദ്ര സംജ്ഞാവിപര്യയ. സാധാരണക്കാർക്കുള്ള ഈ പ്രായമാവുക, വാർദ്ധക്യം വരിക, പിന്നെ മരിച്ചു പോവുക, പിന്നെ പലപ്പോഴും പല കാര്യങ്ങൾ കൊണ്ടും ബോധം കെട്ടുപോവുക, രോഗാദി കാരണങ്ങൾ കൊണ്ടോ മറ്റു കാരണങ്ങൾ കൊണ്ടോ, അതൊന്നും തന്നെ അവർക്കില്ല. അവർക്കുള്ള ഈ ദോഷങ്ങൾ അവർക്ക് ഈ ശൃംഗാരാദി ഭാവങ്ങളോട് ഇടകലർന്നിട്ടുള്ള ജീവിതാസ്വാദന ഭാ വരുന്ന ഭാവമാറ്റങ്ങൾ മാത്രമാണ് അവരുടെ സുഖദുഃഖാദികൾ. അതുപോലെ അവ നേരത്തെ സംഗീതത്തിലുള്ള താല്പര്യം പറഞ്ഞു. പിന്നെ ഇങ്ങനെയുള്ള വിലാസചേഷ്ടകളും അതിനോട് ബന്ധിച്ച ഭാവങ്ങളും മാത്രമേ വരുന്ന അവർക്കുള്ളൂ എന്നർത്ഥം. യൗവനാന്തം വയോ യസ്മിന്നാന്തക കുസുമായുധാൽ രതിഖേദ സമുൽപ്പന്നാ നിദ്രാ സംജ്ഞാ വിപര്യയഃ.